നോക്കാം. TP case പ്രതികളുടെ ശിക്ഷാ ഇളവിന് നീക്കം നടത്തിയത് ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരായ നടപടിക്ക് പിന്നാലെ KK രമയുടെ മൊഴിയെടുത്ത ASIക്കെതിരെയും നടപടി. ASIയെ സ്ഥലം മാറ്റി. കൊളവല്ലൂർ സ്റ്റേഷനിലെ ASI ശ്രീജിത്തിനെയാണ് വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയത്. ട്രൗസർ മനോജിന് ഇളവ് നൽകാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് മൊഴിയെടുത്തത്. MS Aneesh കുമാറുണ്ട് വിവരങ്ങൾ നൽകാൻ. അനീഷ്, നേരത്തെ ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ, ഇപ്പോൾ സ്ഥലം മാറ്റം വന്നിരിക്കുന്നു. എല്ലാം ഉദ്യോഗസ്ഥരുടെ മേൽ വെച്ച് ഒഴിയുകയാണോ സർക്കാർ?
തീർച്ചയായും ഈ പ്രശ്നങ്ങൾക്ക് പിന്നിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മേൽ പഴിചാരിയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയർന്നു വന്നപ്പോൾ ഇതൊക്കെ ഒരു പുകമറയാണ് എന്ന വിശദീകരണമാണ് സർക്കാർ നൽകിയത്. പിന്നീട് എന്നാൽ നിയമസഭയിൽ ഇക്കാര്യം പരിഗണനയ്ക്ക് വന്നപ്പോൾ ജയിൽ സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നടപടിയെടുത്തത്. എന്നാൽ ഇതിന് പിന്നാലെയും KK രമയുടെ മൊഴിയെടുത്തു എന്ന വിവരങ്ങളാണ് UDF പുറത്തുവിട്ടത്. KK രമയടക്കം പോലീസ് സ്റ്റേഷനിൽ നിന്നും വിളിച്ച് തൻ്റെ മൊഴിയെടുത്തു എന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് കൊളവല്ലൂർ സ്റ്റേഷനിലെ ASI ശ്രീജിത്തിനെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റി ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ട്രൗസർ മനോജിന് ഈ ശിക്ഷയിൽ ഇളവ് നൽകാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഈ KK രമയുടെ മൊഴിയെടുക്കുകയും ചെയ്തത്. ഇത്തരമൊരു നടപടി പുറത്തു വരികയും അത് വളരെ വലിയ വിമർശനത്തിന് ഇടയാക്കുകയും ചെയ്തു. കാരണം സർക്കാർ സഭയിലും പുറത്തുമൊക്കെ ഇത്തരമൊരു നടപടിയില്ല, TP വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതിനുള്ള ഒരു നീക്കവും നടക്കുന്നില്ല എന്ന് പറയുമ്പോഴും ഇത്തരം നടപടികൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോൾ സർക്കാരിൻ്റെ ഉന്നം വ്യക്തമാണ് എന്നാണ് പ്രതിപക്ഷം ആരോപിച്ചിരുന്നത്. എന്തായാലും ഇത്തരമൊരു നീക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പോലീസുകാരനെ സസ്പെൻഡ് ASIയെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിയിരിക്കുകയും ചെയ്യുന്നത്. ഈ TP Chandrasekharan വധക്കേസിൽ നേരിട്ട് പങ്കാളികളായ TK Rajeesh, അണ്ണൻ സുജിത്ത്, മുഹമ്മദ് ഷാഫി എന്നിവർക്ക് പ്രത്യേക ഇളവ് നൽകാനുള്ള വഴിവിട്ട നീക്കമാണ് നടന്നത്. ഇതിൽ 20 വർഷം വരെ പ്രതികൾക്ക് ശിക്ഷാ ഇളവിനായി അപേക്ഷിക്കാൻ പോലും അർഹതയില്ല എന്നാണ് കോടതി നേരത്തെ വ്യക്തമാക്കിയത്. അതായത് 20 വർഷത്തേക്ക് ഇവരുടെ തടവ് ശിക്ഷ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കെ തന്നെയാണ് ജയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു ഉത്തരവിറങ്ങുകയും പിന്നീട് ഉത്തരവ് നിയമാനുസൃതമല്ല അല്ലെങ്കിൽ സർക്കാർ നിലപാടല്ല എന്ന് വ്യക്തമാക്കിയ ശേഷവും ഇതുമായി ബന്ധപ്പെട്ട KK രമയുടെ മൊഴിയെടുക്കുകയും ചെയ്തത്. സാധാരണഗതിയിൽ ശിക്ഷാ ഇളവ് നൽകാനായി ഒരു തീരുമാനമെടുത്താൽ ആ ശിക്ഷാ ഇളവുമായി ബന്ധപ്പെട്ട കോടതിയിൽ അല്ലെങ്കിൽ ജയിലിലെ നല്ല നടപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കും. പിന്നീട് ശിക്ഷാ ഇളവ് ലഭിക്കുന്ന ആളുകളുടെ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട് ആശയവിനിമയം നടത്തും. ഒപ്പം ഈ കുറ്റകൃത്യത്തിന് ഇരയായവരുടെ ബന്ധുക്കളുമായും പോലീസ് അന്വേഷണം നടത്തും. ഇത്തരം അന്വേഷണത്തിന്റെ ഭാഗമായാണ് KK രമയോടുള്ള അന്വേഷണം നടത്തിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇത് സർക്കാർ നിലപാട് അല്ല എന്നാണ് ആവർത്തിച്ച് സർക്കാർ വ്യക്തമാക്കുന്നതും ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നതും. പാർവതി,
അനീഷ്, അപ്പോൾ ഈ ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തുള്ളവർ അറിയാതെ ഇത്തരം നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമോ? ഇതിനെ എങ്ങനെയാകും സർക്കാർ പ്രതിരോധിക്കുക?
സർക്കാർ കൃത്യമായും വിശദീകരിക്കുന്നത് സർക്കാരിന് ഇത്തരമൊരു നയമില്ല. TP Chandrasekharan വധക്കേസിലെ പ്രതികളെ ശിക്ഷാ കാലാവധി കഴിയും മുമ്പ് ജയിലിൽ നിന്ന് മോചിപ്പിക്കുക സർക്കാർ നയമല്ല എന്നാണ് പറയുന്നത്. നേരത്തെ ആസാദി കി അമൃത മഹോത്സവ് പദ്ധതിയുടെ ഭാഗമായി ഈ നിശ്ചിത കാലയളവ് ജയിലിൽ ശിക്ഷ അനുഭവിച്ചവരെ മോചിപ്പിക്കുന്നതിനുള്ള ഒരു നടപടിക്രമം കൈക്കൊണ്ടിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഈ 4 പ്രതികളുടെ പേരും പട്ടികയിൽ ഉൾപ്പെട്ടതെന്നാണ് ജയിൽ സൂപ്രണ്ട് വിശദീകരണം നൽകിയിരുന്നത്. മറ്റ് രാഷ്ട്രീയ ഇടപെടലുകൾ ഇല്ല എന്ന് CPM പറയുന്നു. പിന്നാലെയാണ് ഇത്തരം ഒരു ഉത്തരവ് വിവാദമാവുകയും സർക്കാരിന്റെ നിലപാടല്ല ഇത്, ആഭ്യന്തര വകുപ്പിന്റെ ഒരു ഔദ്യോഗിക നടപടിക്രമമായല്ല ഇത്തരം ഒരു ഉത്തരവ് ഇറങ്ങിയെന്ന് പറയുകയും ചെയ്തു. ഇതേ തുടർന്നുമാണ് KK രമയ്ക്ക് ഇത്തരത്തിൽ പോലീസ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി KK രമയുടെ മൊഴിയെടുക്കുകയും ചെയ്ത്. അത്തരത്തിൽ അതായത് ഒരു വശത്ത് ഇത് സർക്കാർ നയമല്ല, ആഭ്യന്തര വകുപ്പിന്റെ നീക്കമല്ല എന്ന് ആവർത്തിക്കപ്പെടുമ്പോഴും ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള രണ്ട് സംവിധാനങ്ങൾ, ഒന്ന് കണ്ണൂർ ജയിലും മറ്റൊന്ന് ഈ പോലീസ് സ്റ്റേഷനും, ഈ രണ്ടിടത്തു നിന്നും എങ്ങനെ നടപടിക്രമങ്ങൾ നീങ്ങി എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. എന്തായാലും നിലവിൽ ഇത് സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ഔദ്യോഗിക നീക്കമല്ല എന്ന് സ്ഥാപിക്കാൻ കൂടിയാണ് നേരത്തെ ജയിൽ സൂപ്രണ്ടിനെ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് ഇപ്പോൾ ASIയെ സ്ഥലം മാറ്റുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ രണ്ട് നടപടികളും വരുമ്പോഴും നമുക്കറിയാം ഒരു സ്വതന്ത്രമായ ഏജൻസി എന്ന രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകളല്ല ജയിൽ സൂപ്രണ്ട് അടക്കമുള്ള ആളുകൾ. അതുപോലെ തന്നെ ASI, ഈ പോലീസ് സ്റ്റേഷനിലെ ASIക്കൊന്നും സ്വന്തമായ ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നവരല്ല. കാരണം പോലീസ് സ്റ്റേഷനിൽ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട, ഈ തടവ് പുള്ളികളുടെ മോചനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് വന്ന ശേഷം സ്വന്തം രീതിയിൽ തീരുമാനമെടുത്ത് ASIക്ക് ഒരു അന്വേഷണം നടത്താൻ കഴിയില്ല. അതിൽ ഉന്നത തലത്തിൽ നിന്നുള്ള ഉത്തരവുകൾ ഉണ്ടാവണം. അതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉത്തരവ് വേണം, അല്ലെങ്കിൽ ജയിൽ സൂപ്രണ്ടിന്റെ ഉത്തരവ് വേണം. ഇതിന്മേൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അടക്കമുള്ളവരൊക്കെ അറിഞ്ഞ് മാത്രമേ അവർക്ക് മൊഴിയെടുക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും പുകമറയിൽ തന്നെയാണ്. സർക്കാർ തന്നെയാണ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് തന്നെയാണ് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചുള്ള വളരെ വിശദമായ ഒരു വിവരങ്ങൾ പുറത്തുവിടേണ്ടതും. പാർവതി.
TP case പ്രതികളുടെ ശിക്ഷാ ഇളവിൽ KK രമയുടെ മൊഴിയെടുത്ത ASI ശ്രീജിത്തിനെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. വിവരങ്ങൾ നൽകിയത് MS Aneesh Kumar.